എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ദൂരെയായി നിങ്ങളൊരു പർവ്വതം കാണുന്നില്ലേ? അതാണ് ചിത്രകൂട പർവ്വത നിരകളിൽ സ്ഥിതി ചെയ്യുന്ന kamadgiri. ഗിരി എന്നാൽ പർവ്വതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ ഏറ്റുമാനൂർ ആസ്ഥാനമാക്കിയുള്ള യോഗി ട്രെയിൽസ് എന്ന travel കമ്പനി നടത്തിയ കാശി അയോധ്യ യാത്രയിലാണ് ചിത്രകൂടം സന്ദർശിക്കാൻ സാധിച്ചത്. ramayana വുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പുണ്യസ്ഥലമാണ് ചിത്രകൂടം. ചിത്രകൂടം എന്ന വാക്കിന്റെ അർത്ഥം വളരെ വിചിത്രമായിട്ടുള്ള അത്ഭുതങ്ങളുടെ പർവ്വതം എന്നാണ്. madhyapradesh ഇലും utharpradesh ഇലുമായിട്ടാണ് ചിത്രകൂടം വ്യാപിച്ചിരിക്കുന്നത്. ചിത്രകൂട പർവ്വത നിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കമദ്ഗിരിയിലാണ് ശ്രീരാമനും സീതാദേവിയും lakshmana നും vanavasa കാലത്ത് കുറച്ചു കാലം താമസിച്ചത്. kamadgiri എന്നത് ചിത്രകൂടത്തിന്റെ കിരീടമാണെന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമചന്ദ്രസ്വാമി vanavasa കാലത്ത് ഇവിടെ വന്ന് താമസിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ധാരാളം സന്യാസിമാരും മറ്റും ഇവിടെ വന്ന് താമസിക്കാനായി തുടങ്ങി. അങ്ങനെ ഈ പർവ്വതം വളരെ പവിത്രമായി. ഈ ചിത്രകൂടത്തിൽ വെച്ച് തന്നെയാണ് ഭരതൻ ശ്രീരാമനെ കാണുന്നത്. അതോടെ എല്ലാവരും അറിഞ്ഞു ശ്രീരാമൻ ഇവിടെയുണ്ട് എന്ന്. ഇനി അയോധ്യാവാസികൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുമോ എന്ന് ചിന്തിച്ച് ശ്രീരാമൻ ഇവിടെ നിന്നും താമസം മാറ്റാനായി തീരുമാനിക്കുന്നു. ഇതറിഞ്ഞ kamadgiri ശ്രീരാമചന്ദ്ര സ്വാമിയുടെ സമീപമെത്തി പറഞ്ഞു, അങ്ങിവിടെ താമസിക്കുന്നത് കൊണ്ടാണ് മഹർഷീശ്വരന്മാരും മറ്റും ഇവിടെ താമസിച്ചു കൊണ്ടിരുന്നത്. അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് വരിക പോലുമില്ല. ഈ ഒരു പർവ്വതത്തെ പറ്റി ആരും ചിന്തിക്കുക പോലുമില്ല. ഇത് കേട്ട ശ്രീരാമചന്ദ്ര സ്വാമി കമദ്ഗിരിക്ക് ഒരു അനുഗ്രഹം കൊടുത്തു. നമ്മുടെ കാമനകൾ, ആഗ്രഹങ്ങൾ സാധിച്ചു തരാനുള്ള ഒരു കഴിവ്. ഈ പർവ്വതത്തിൽ ഇന്നും ശ്രീരാമചന്ദ്ര സ്വാമിയുടെ സാന്നിധ്യമുണ്ട്.